നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Alathiyur Hanumankavu ക്ഷേത്രത്തിൽ അഴിമതി നിയമനമെന്ന് DYFI. ഭക്തരെയും നാട്ടുകാരെയും പങ്കെടുപ്പിച്ച് DYFI action committee രൂപീകരിച്ചു. ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ നൂറോളം പേർ പങ്കെടുത്തു.
ശ്രദ്ധേയമായ ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രമായി നമ്മുടെ ക്ഷേത്രം മാറുകയുണ്ടായി. അതിൽ ഏറ്റവും മുന്നണിയിൽ നിൽക്കുന്ന സ്പെഷ്യൽ ഗ്രേഡ്
എന്ത് ചെയ്തു? അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ട്രസ്റ്റിയെ പോയി കണ്ടു. ആ ട്രസ്റ്റിയെ പോയി കണ്ടു.
കങ്കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്യുന്ന സമീപനാണ് ഇവർ ആദ്യാവസാനം സ്വീകരിക്കുന്നത്.
ഈ അമ്പലത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയേണ്ടി വന്നതിലുള്ള വിഷമം നമുക്കെല്ലാവർക്കും ഉണ്ട്.
ക്ഷേത്രം, പള്ളി, ഇതിന്റെ നടത്തിപ്പെല്ലാം അതിനോട് ബന്ധപ്പെട്ട
ക്ഷേത്രത്തിലെ നിയമനങ്ങളിൽ പ്രാദേശിക പരിഗണന നൽകുക, ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി നടത്തിയ നിയമനങ്ങൾ റദ്ദ് ചെയ്യുക, ക്ഷേത്ര പവിത്രത ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മാനേജ്മെന്റ് പിൻവാങ്ങുക എന്നീ ആവശ്യങ്ങളാണ് DYFI ഉയർത്തിയിട്ടുള്ളത്. DYFI Alathiyur മേഖലാ സെക്രട്ടറി എ ശരത് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ പി വിനുനാഥ് അധ്യക്ഷത വഹിച്ചു. DYFI മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം K Narayanan, Thavanur block president CP Sivanandan എന്നിവർ സംസാരിച്ചു.
ഇത്തരം ക്ഷേത്രങ്ങളിലെ നിയമനം നടത്താറുള്ളത് സാമൂതിരിയാണ്. സാമൂതിരി നിയമനം നടത്തുമ്പോൾ പരമാവധി പ്രാദേശിക പരിഗണനകൾ പരിഗണിച്ചുകൊണ്ട് നിയമനം നടത്തലാണ് പഴയ രീതി. ഇത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എല്ലാ പരിഗണനകൾക്കും അപ്പുറം പണം ഒരു മുഖ്യ പരിഗണനയായി മാറി എന്നതാണ് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും, ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇവിടെ വരാത്തവർക്കും അറിയാം, ഒരു സർവ്വസാധാരണമായ സംഭവമായി. നമ്മളെ നാട്ടിൽ തന്നെ 10 ലക്ഷം രൂപ സംഘടിപ്പിച്ച് കൊണ്ടുപോയി കൊടുത്തവർക്ക് പണി കിട്ടിയില്ല. കാരണം 15 ലക്ഷമായിട്ട് ആള് വേറെ പോയി. അപ്പൊ എത്ര വലിയ തുകയാണ് ഇതിനൊക്കെ വാങ്ങുന്നത് നിങ്ങൾ ആലോചിച്ചാൽ മതി. 10ഉം 15ഉം 20ഉം ലക്ഷമൊക്കെ കോഴ കൊടുത്ത് എയ്ഡഡ് സ്കൂളുകളിലെ നിയമന മാനേജർമാർ നടത്തുന്നത് പോലെ ഇവർ അവിടെ ഇരുന്ന് ചില ആളുകൾക്ക് ഓർഡർ കൊടുക്കുന്നു. അവർ പിറ്റേ ദിവസം ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നു. അവർക്ക് ഈ HRMC അപ്രൂവലിന്റെ അടിസ്ഥാനത്തിൽ പിറ്റത്തെ മാസം മുതൽ ശമ്പളം ലഭിക്കുന്നു. വളരെ വിചിത്രമായ ഒരു രീതിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് ഒരു മര്യാദയും മാന്യതയും ഒക്കെ പുലർത്തിക്കൊണ്ടാണ് കുറെ കാലം പോയത്. പക്ഷേ മര്യാദയും മാന്യതയും ഒന്നുമില്ലാതെ വളരെ മോശപ്പെട്ട നിലയിലുള്ള നിയമനങ്ങൾ ഇടക്കാലത്ത് ഇവിടെ ഉണ്ടായി. ഒരുപക്ഷെ ഞങ്ങളത് അറിഞ്ഞില്ല എന്ന് നടിച്ച് വിട്ടുകളഞ്ഞ പല സംഭവങ്ങളുമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഭക്തജനങ്ങൾക്ക് പലർക്കും അറിയാം. DYFIയുടെ ഒക്കെ ജാഗ്രതയുടെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങൾ നടന്നു. ആ സംഭവത്തിന്റെ പേരിൽ കൃത്യമായി വീഡിയോ ഉൾപ്പെടെ പ്രചരിപ്പിക്കപ്പെട്ടു. പ്രചരിപ്പിക്കപ്പെട്ടതിന്റെ ഭാഗമായി അനാശാസ്യ പ്രവർത്തനത്തിന്റെ പേരിൽ 2 ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വന്നു. ആ പിരിച്ചുവിടപ്പെട്ട ജീവനക്കാരെ വീണ്ടും തിരിച്ചെടുക്കാൻ വലിയ സമ്മർദ്ദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. അവരുടെ ലക്ഷക്കണക്കിന് രൂപ ഇവർ വാങ്ങി വെച്ചിരിക്കുകയാണ്. ഒന്നുകിൽ പണം കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ജോലി കൊടുക്കണ്ടേ?
വാർഡ് മെമ്പർ പി വിനുനാഥ് രക്ഷാധികാരിയായും കെ എം രാജേഷ് ചെയർമാനായും സി പി ശിവാനന്ദൻ കൺവീനറായും 30 അംഗ ആക്ഷൻ കൗൺസിലിനെ തെരഞ്ഞെടുത്തു. ക്ഷേത്രത്തിലെ അഴിമതിക്കും ക്ഷേത്ര പവിത്രത ഇല്ലാതാക്കുന്ന പ്രവർത്തികൾക്കുമെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.